എല്ലാവർക്കും നമസ്കാരം. ഇറാനുമായി ചേർന്ന് ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇറാന് സത്യത്തിൽ ഭയമാണ്, അത് ലോകത്തിന് നല്ലതുമാണ്. അല്ലെങ്കിൽ ഇറാൻ ആ ഭയമുള്ളത് ലോകത്തിന് നല്ലതാണ്. ഇപ്പം നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ അല്പ ദിവസങ്ങൾ മുമ്പ് ഇറാൻ്റെ എംബസി ഇസ്രയേൽ ആക്രമിച്ച് അവരുടെ ചില നേതാക്കന്മാരെ വധിച്ചു. അതവർക്ക് വലിയ അപമാനമായി മാറി. അവർ തിരിച്ചടിക്കും, വലിയ വിഷയമുണ്ടാകും എന്ന് ലോകം മുഴുവൻ പ്രതീക്ഷിച്ചു. മലയാളത്തിലെ ചില മാധ്യമങ്ങൾ ഇറാൻ ആനയാണ്, കൂനയാണ്, ചേനയാണെന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ടങ്ങ് മത്സരിച്ചു. ഇപ്പം തീർക്കും, ഇപ്പം തീർക്കും എന്നൊക്കെ പറഞ്ഞടിച്ചു. എന്നിട്ട് എന്നാ സംഭവിച്ചു? അവർ അഞ്ചാറ് മിസൈൽ അങ്ങോട്ട് വിട്ടു, രണ്ടു മൂന്ന് ഡ്രോണും വിട്ടിട്ട് വിടുന്നതിന് വിടുന്നതിനിപ്പുറം തന്നെ അവന്മാർ പറഞ്ഞു, ഞങ്ങൾ ഇതുകൊണ്ട് അടി നിർത്തി, ഞങ്ങൾ ഇനി അടിക്കാനില്ലെന്ന്. അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞ പരിപാടി അങ്ങ് നിർത്തി. ഈ മുന്നേന്ന് പണിയാൻ ശേഷിയില്ലാത്തവൻ പുറയെന്ന് പണിയെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒളിഞ്ഞു നിന്ന് പണിയും എന്ന് പറയുന്ന ഒരു തത്വമുണ്ട് ലോകത്തിൻ്റെ ക്രമത്തിൽ. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെന്നാ കാണിക്കുന്നു? നേരിട്ട് പണിയാൻ ശേഷിയില്ലാത്തത് കൊണ്ട് അവർ ഈ ഗാസയിലുള്ള ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇങ്ങനെയുള്ള വിഭാഗത്തിനെല്ലാം ഫണ്ട് മുടക്കി കൊടുക്കുവോ? ഫണ്ട് മുടക്കി കൊടുക്കുന്നെന്ന് പറയുന്നത് തന്നെ എത്രത്തോളം സത്യമാണെന്ന് ഇനി ചിന്തിക്കണം. കാരണം പ്രസിഡന്റിന് പോകാൻ സ്വന്തമായിട്ട് ഒരു കൊള്ളാവുന്ന ഹെലികോപ്റ്റർ പോലും ഇല്ലാത്ത രാജ്യം എന്ന് പറയുമ്പോൾ, അതാണല്ലോ ഈ ദിവസങ്ങളിൽ കണ്ടത്. ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് ബെൽ ടു ട്വൽവ് എന്ന് പറയുന്ന ഇരുപത്താറ് വർഷം മുമ്പ് നിന്നുപോയ അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പഴഞ്ചൻ ഹെലികോപ്റ്ററെ യാത്ര ചെയ്യുന്ന പ്രസിഡന്റ്. എന്തൊരു ദയനീയ അവസ്ഥ. ഇവർ ഹൂതികൾക്ക് പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അതിനി ലോകം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ അമേരിക്കയും സഖ്യകക്ഷികളും ചുമ്മാ ഈ ചുമ്മാ കള്ളത്തരം പറയുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ എംബസി ആക്രമിച്ചപ്പോൾ ലോകം പ്രതീക്ഷിച്ചു ഒരു വലിയ യുദ്ധം ചിലപ്പോൾ ഉണ്ടാകും. യുദ്ധം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരൻ പേടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, ഉടനെ തന്നെ അവിടെ ഒരു ബോംബിട്ടാൽ ഇവിടെ പെട്രോളിന് രണ്ട് രൂപ കൂടും, അവിടെ രണ്ട് ബോംബിട്ടാൽ ഇവിടെ പെട്രോളിന് നാല് രൂപ കൂടും. Diesel, petrol, C N G, പാചക ഗ്യാസ്, ഇതെല്ലാം വില കൂട്ടാൻ വേണ്ടി നോക്കിയിരിക്കുക കൊതിയോടെ ഇവിടുത്തെ ഗവൺമെൻറ്. അവിടെ ഒരു പടക്കം പൊട്ടിച്ച് കിട്ടിയാൽ നമ്മൾ രണ്ട് രൂപ കൂട്ടിയിരിക്കും. അതാണ് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ രീതി. അപ്പോൾ എല്ലാ മനുഷ്യനും വിചാരിച്ചു ഇവന്മാരുടെ കയ്യിൽ ഒത്തിരി സംവിധാനം ഉണ്ടായിരിക്കും. ഇവിടുത്തെ ചില യൂട്യൂബർമാരൊക്കെ പറഞ്ഞത് ഇറാൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ ഇങ്ങോട്ട് ഇറക്കിക്കഴിഞ്ഞാൽ അമേരിക്ക പോലും മൂത്രം ഒഴിച്ചു പോകുന്ന പറഞ്ഞു.
പക്ഷേ ആക്രി പെറുക്കി അവന്മാരവിടെ ജീവിക്കുന്നു എന്നുള്ളതല്ല ഇപ്പം മനസ്സിലായത്. ആക്രി പെറുക്കിയാണ് നിലവിൽ അവർ ഈ ചില സാധനങ്ങൾ കിട്ടാഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഒരു ചില കാലങ്ങളൊക്കെ മുമ്പ് ഇപ്പോഴും ചില പഴയ വണ്ടികൾക്കൊക്കെ പാർട്സുകൾ കിട്ടിയില്ലെങ്കിൽ ചില വിദഗ്ധന്മാരായ കൊല്ലന്മാർ ചില സാധനങ്ങളെടുത്ത് ഓൾട്രേഷൻ ചെയ്തിടും. എന്നിട്ടും രക്ഷയില്ല, ചില സാധനങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കും, അവസാനം ഉണ്ടാക്കി രക്ഷയില്ല വരുമ്പോൾ അത് ദൂരെ കളയും എന്ന് പറഞ്ഞതുപോലെ ഈ ബി ടു ട്വൽവ് എന്ന് പറയുന്ന ഹെലികോപ്റ്ററിൻ്റെ ചില പാർട്സുകൾ അവർ തന്നെ ഉണ്ടാക്കി നോക്കി അതും പരാജയപ്പെട്ടെന്നാണ് പറയുന്നത് ഒരു കണക്കിന്. അതുകൊണ്ട് നേരിടാൻ അവരുടെ ഈ സംവിധാനങ്ങളില്ലെന്നുള്ള യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഈ ഇസ്രയേലിനെയോ നാറ്റോ സഖ്യത്തെയോ ഒന്നും നേരിടാനുള്ള ഒരു സംവിധാനവും ഇറാൻ്റെ കയ്യിലില്ലെന്നുള്ളത് ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തതാണ് ഈ ഇറാൻ പ്രസിഡൻറ്റിൻ്റെ ഹെലികോപ്റ്റർ അപകടവും മരണവും. അതുകൊണ്ട് തന്നെ ഇറാന് നാറ്റോയെയും നാറ്റോ സഖ്യത്തെയും ഇസ്രയേലിനെയൊക്കെ പേടിയാണെന്നുള്ളതാണ് സത്യം. ആ സത്യത്തെ തന്നെ, ആ പേടിയെ തന്നെ ലോക ജനസംഖ്യ അഭിനന്ദിക്കേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളവരെ അഭിനന്ദിക്കണം. കാരണം അവരിനി അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും അവരൊന്ന് ഒന്ന് വെല്ലുവിളിച്ച് കാണിച്ചു എന്നുള്ളത് ഒക്കെ ആയിക്കോട്ടെ, അതൊരു സന്തോഷം, അങ്ങനെ ഇരിക്കട്ടെ. കാരണം അവർ ലോകത്തിന് യുദ്ധത്തിന് പോയാൽ, കാരണം അവരുടെ കൂടെ രണ്ടു മൂന്ന് പേരുണ്ട്, കിമ്മുണ്ട്, റഷ്യ ഉണ്ടെന്നൊക്കെ പറയുന്നു. റഷ്യക്കിപ്പം ആകെ മൊത്തം ഉക്രൈനുമായിട്ട് പോയി പിടിച്ചു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ തുപ്പാനും മേല വിഴുങ്ങാനും മേലാത്ത അവസ്ഥ റഷ്യ കടന്ന് പെടാപ്പാട് പെടുക. ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ജയിക്കുകയില്ല, തോക്കുമോ എന്ന് ചോദിച്ചാൽ തോക്കുകയില്ല, ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് പോകാനും മേല, കൊണ്ടു നടക്കാനും മേല. ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ റഷ്യ എത്തിയിരിക്കുക. കിമ്മിനെ സംബന്ധിച്ച് അവരുടെ നാട്ടിലുള്ള ജനത്തിന് നല്ല പോഷകാഹാരം പോലും ഇല്ലെന്നുള്ളതാണ് ലോകം പറയുന്നത്. അത് സത്യമാണ് എന്ന് തന്നെ നമുക്ക് ഏതാണ്ടൊക്കെ അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു യുദ്ധം ചുമ്മാ വലിച്ചു ചാടിച്ചിട്ടായിരുന്നെങ്കിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ ക്ഷീണം ഉണ്ടാകുന്നത് നമ്മൾ ഇന്ത്യയിലെ സാധാരണക്കാർക്കായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാ സംഭവിക്കും? പെട്രോളിലും വില കൂടും, ഡീസലിലും വില കൂടും, സി എൻ ജിയിലും വില കൂടും, ഗ്യാസേലും വില കൂടും. അതെല്ലാം കൂടെ കൂടി കൂടി ഇതിൻ്റെ പേരിൽ ഇത് കൂടുന്നതിൻ്റെ പേരിൽ എല്ലാത്തിനും വില കൂടും. ചായക്കിപ്പോൾ പന്ത്രണ്ട് രൂപയാണ്, രണ്ട് രൂപയും കൂടെ ചായക്കും വില കൂടിയേനെ. അങ്ങനെ നാട്ടിലുള്ള സകല സംവിധാനത്തിനും വില കൂടി കൂടി പലചരക്കിനും പച്ചക്കറിക്കും വരെ വില കൂടി. ഇതെല്ലാം ഇന്ത്യക്കാരൻ്റെ തലേ വന്ന് വീണേനെ എന്ന് ഓർക്കുമ്പോൾ, ഇറാൻ്റെ അവസ്ഥകൾ ഓർക്കുമ്പോൾ, ഇറാന് നാറ്റോയെയും ഇസ്രയേലിനെയും ഒക്കെ ഭയമാണെങ്കിൽ പോലും ആ ഭയമായ അവസ്ഥ ഓർത്ത് അവർ അലമ്പിനൊന്നും പോകാഞ്ഞതിന് അവരെ അഭിനന്ദിച്ചുകൊണ്ടും നമ്മളെ ദൈവം കാത്തു പരിപാലിച്ചെന്നും ഓർത്തുകൊണ്ടും നന്ദി പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.